ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ലേറ്റസ്റ്റ് മോഡലായ പ്രീമിയം ക്വാളിറ്റി ടോപ്പിൻ്റെ കളക്ഷനാണ്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ടോപ്പുകളും ആരതി ഫാഷൻസിൽ ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ. നല്ല ക്വാളിറ്റി കോട്ടൺ സിൽക്ക് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ പ്രീമിയം ക്വാളിറ്റി ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഒരു എ ലൈൻ ടൈപ്പിലാണ് വരുന്നത്. യോ പോർഷന് മോത്തി വർക്കിൻ്റെ കോമ്പിനേഷനാണ് വരുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. ഇത് medium, large, XL, double XL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. വ്യത്യസ്തമായ 4 കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് 940, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 840 രൂപക്കാണ് ഈ മനോഹരമായ ടോപ്പ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. യോ പോർഷനിൽ നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. അതിന് താഴെയായി ഫ്രില്ല് വർക്ക് വരുന്നുണ്ട്. റേറ്റ് വരുന്നത് 940 ഡിസ്കൗണ്ട് കഴിഞ്ഞ് 840 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. മീഡിയം, ലാർജ്, XL, double XL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 940 രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 840 രൂപക്ക്. അടുത്ത പാറ്റേൺ അതും ഒരു കോട്ടൺ സിൽക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. സൈഡ് ഓപ്പൺ ടോപ്പാണ്, ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. റേറ്റ് വരുന്നത് 780 രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 700 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വീനക്കാണ് വരുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. കോട്ടൺ സിൽക്കിൽ തന്നെ ചെയ്ത മനോഹരമായ ഫാൻസി ടോപ്പുകളുടെ നല്ലൊരു കളക്ഷൻ തന്നെ ഇപ്പോൾ ഷോപ്പിലെത്തിയിരിക്കുകയാണ്. അടുത്ത പാറ്റേൺ ഒരു ക്വാളിറ്റി വർക്കാണ്. ലേറ്റസ്റ്റ് മോഡലിലെ ക്വാളിറ്റി വർക്കാണ് വരുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് ഇത് വരുന്നത്. ഇതിൻ്റെയും റേറ്റ് വരുന്നത് 780 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 700 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. രണ്ട് വ്യത്യസ്തമായ കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്.
അടുത്തൊരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ സൈഡ് ഓപ്പൺ ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. യോക്ക് പോർഷനിൽ ടോപ്പ് മുതൽ ബോട്ടം വരെ വർക്ക് വരുന്നുണ്ട്. കോളർ ടൈപ്പോട് കൂടിയാണ് വരുന്നത്. ബോട്ടം വരെ വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ സ്ലീവിന്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. ലൈനിങ്ങോട് കൂടി വരുന്ന ഈ മനോഹരമായ ടോപ്പിന്റെ റേറ്റ് വരുന്നത് 740 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 660 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ നാല് കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ സൈഡ് ഓപ്പൺ ടോപ്പ് കോളർ ടൈപ്പോട് കൂടിയാണ് വരുന്നത്. വർക്ക് യോക്ക് പോർഷൻ മുതൽ ബോട്ടം വരെ വരുന്നുണ്ട്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. അതേപോലെ തന്നെ 3/4 സ്ലീവാണ്. സ്ലീവിന്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. റേറ്റ് വരുന്നത് 740, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 660 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തത്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് ടോപ്പ് ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് ഈ കോളർ ടൈപ്പ് ടോപ്പ് വരുന്നത്. വർക്ക് യോക്ക് പോർഷൻ മുതൽ ബോട്ടം സൈഡ് വരെ വരുന്നുണ്ട്. Medium, large, XL, XXL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 740, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 660 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷൻ ഉള്ളത്. മറ്റ് ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസ് എന്ന് കൊടുത്തു വരുന്നത്. എല്ലാ തുണിത്തരങ്ങൾക്കും എല്ലാ സമയത്തും 10% ഡിസ്കൗണ്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന്റെ നന്ദി.